Kunnickal opticals, Eramallur.
സന്മാർഗോദയ റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ 75-ാം വാർഷികാഘോഷം ഡോക്ടർ സുനിൽ പി ഇളയിടം ഉദ്ഘാടനം ചെയ്തു. 1950-ൽ സ്ഥാപിതമായ സന്മാർഗോദയ റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ 75-ാം വാർഷികം ഡോക്ടർ സുനിൽ പി ഇളയിടം നിർവഹിച്ചു.
ഗ്രന്ഥം രചിച്ച ഒരാളാണ് കാൾ സാഗൻ. അദ്ദേഹത്തിന്റെ കോസ്മോസ് എന്ന ഗ്രന്ഥമാണ് ഒരുപക്ഷെ ഇന്ന് പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ ഏറ്റവും സഹായകരമായ ഒരു കൃതിയായി ആളുകൾ ഉപയോഗിച്ചു പോരുന്നത്. ഈ കാൾ സാഗൻ പുസ്തകങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് പറയുന്ന ഒരു നിരീക്ഷണം, "A mere look into a book, you should begin to hear the voice of another man." ഒരു പുസ്തകത്തിലേക്കുള്ള വെറുമൊരു നോട്ടം മതി, നിങ്ങൾ മറ്റൊരു മനുഷ്യന്റെ ശബ്ദം.
കെ ജെ മാക്സി എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ലഹരിയാക്കി മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ നമ്മുടെ വർത്തമാനകാലത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്, ഗുരുവും ഗാന്ധിയും കൂടി സംവാദിച്ചത് 100 വർഷം തികയുകയാണ്. വർക്കല ശിവഗിരി മഠത്തിലായിട്ടുള്ള ആ സംവാദത്തിന്റെ 100 വർഷം തികയുന്ന അവസരത്തിലാണ് സന്മാർഗോദയ വായനശാല ഇങ്ങനെ ഒരു ഈ വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും ഡോക്ടർ സുനിൽ പി നമുക്കറിയാം, വലിയ വാഗ്മിയാണ്.
ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും കണ്ടുമുട്ടിയതും അവരുടെ സംഭാവനകളും വിവരിക്കുന്ന ഗുരുവും ഗാന്ധിയും എന്ന സെമിനാറും സംഘടിപ്പിച്ചു. ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മചൈതന്യ പ്രഭാഷണം നിർവഹിച്ചു.
അപ്പോൾ അന്ത്യജനിലേക്കും ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്നവനിലേക്കും ഈ വെളിച്ചമെത്തണം എന്ന സങ്കല്പത്തോടുകൂടി ഗാന്ധിജി സർവോദയ പ്രസ്ഥാനം ആരംഭിച്ചു. അപ്പോൾ ഗാന്ധിജി ഈ ലോകത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളെ കണ്ടു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ എന്തുകൊണ്ടതങ്ങനെ സംഭവിച്ചു എന്ന് കൃത്യതയോടെ മനസ്സിലാക്കുവാൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു എന്ന കാര്യം സംശയാസ്പദവുമാണ്.
Library president advocate K N Satheesan, convener K P Shelvan, GCD അംഗം P A Peter, Palluruthy area secretary K S Radhakrishnan, Kochi നഗരസഭാ വിദ്യാഭ്യാസകാര്യ standing committee chairman V S Sreejith, councillor C R Sudheer, Mithun Prakashan എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.